കേരള സർവകലാശാല രജിസ്ട്രാർ അനിൽകുമാറിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്ന് പരാതി. സർവകലാശാലയിലുണ്ടായ സംഭവങ്ങളെക്കുറിച്ച് അന്വേഷിക്കണമെന്നും വി സിക്ക് സിൻഡിക്കേറ്റ് അംഗങ്ങൾ പരാതി നൽകി. സർവകലാശാലയുടെ പ്രതിച്ഛായയെ കളങ്കപ്പെടുത്തുന്ന അനാവശ്യമായ രാഷ്ട്രീയ ഇടപെടൽ രജിസ്ട്രാർ നടത്തിയെന്നാണ് പരാതിയിലുള്ളത്.
ഈ മാസം ഇരുപത്തിയഞ്ചിന് കേരള സർവകലാശാല സെനറ്റ് ഹാളിൽ നടന്ന അടിയന്തരാവസ്ഥയുടെ അൻപത് വർഷങ്ങൾ എന്ന പുസ്തക പ്രകാശന ചടങ്ങിൽ ഭാരതാംബയുടെ ചിത്രം വെച്ച പരിപാടി റദ്ദു ചെയ്യാനും ചിത്രം നീക്കാൻ ഇടപെടൽ നടത്തിയതിനെതിരെയുമാണ് രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിനെതിരെ സിൻഡിക്കേറ്റ് അംഗങ്ങൾ പരാതിയുമായി രംഗത്തെത്തിയത്. രജിസ്ട്രാറുടെ ഇടപെടൽ രാഷ്ട്രീയ പ്രേരിതമാണെന്നും എസ് എഫ് ഐക്ക് കുടപിടിക്കുന്ന നടപടികളാണ് ചാൻസലർ കൂടിയായ ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയിൽ രജിസ്ട്രാർ സ്വീകരിച്ചതെന്നും പരാതിയിൽ പറയുന്നു. രജിസ്ട്രാറുടെ നീക്കങ്ങളിൽ കൃത്യമായ അന്വേഷണം വേണമെന്നും നടപടികൾ സ്വീകരിക്കണമെന്നും സർവകലാശാല വി സി ഡോക്ടർ മോഹൻ കുന്നുമ്മലിന് അയച്ച പരാതിയിൽ സിൻഡിക്കേറ്റ് അംഗങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. ചട്ടങ്ങൾ പ്രകാരം രജിസ്ട്രാർക്ക് പരിപാടിയിൽ ഇടപെടാനോ പരിപാടി തടയുന്നതിനോ അത്തരം പ്രഖ്യാപനങ്ങൾ നടത്താനോ അവകാശമില്ലെന്നിരിക്കെ രാഷ്ട്രീയമായ ഇടപെടൽ നടത്തിയതിലും മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രതികരിച്ചതിലും കൃത്യമായ നടപടി വേണമെന്നും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സെനറ്റ് ഹാളിൽ നടന്ന പരിപാടിയുമായി ബന്ധപ്പെട്ട സംഭവങ്ങളിൽ അന്വേഷണം നടത്തണമെന്നും വി സിയോട് സിൻഡിക്കേറ്റ് അംഗങ്ങൾ പരാതിയിൽ അറിയിക്കുന്നു. ജനം, തിരുവനന്തപുരം.